എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തന്നിരിക്കുന്ന രണ്ട് പൈലുകളിൽ ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. എനിക്കാവില്ല നിന്റെ പ്രണയം കാണാതിരിക്കാൻ എന്ന് ആ വ്യക്തി പറയും. നമുക്ക് പൈലുകളിലേക്ക് പോകാം. നിങ്ങൾക്കിഷ്ടപ്പെട്ടത് ആദ്യമായിട്ട് പുഷ്പത്തിൽ നിന്ന് തേൻ കുടിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയ പക്ഷിയാണെങ്കിൽ
നിങ്ങളെക്കുറിച്ചാണ് ആദ്യത്തെ റീഡിങ് പറയുന്നത്. എനിക്കാവില്ല നിന്റെ പ്രണയം കാണാതിരിക്കാൻ എന്ന് നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആ വ്യക്തി പറയും എന്നാണ് നമ്മളുടെ റീഡിംഗ് പോയിന്റ്. നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. ആ വ്യക്തിക്കൊപ്പം സ്നേഹിക്കാനും സ്നേഹം പ്രകടിപ്പിക്കാനുമാണ് നിങ്ങൾക്കിഷ്ടം. ആ വ്യക്തിയോടൊത്ത് ജീവിതത്തിൽ എന്നെന്നും സന്തോഷകരമായൊരു ജീവിതം നയിക്കാനും ഒരുമിച്ച് മുന്നേറാനും നിങ്ങൾ ആഗ്രഹിക്കുന്നു. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ആ വ്യക്തിക്ക് ഒരുമിച്ച് ഒരു ജീവിതം. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ നിങ്ങളെയും ആ വ്യക്തിയെയൊക്കെ കടന്നു പോയിട്ടുണ്ട്. അപ്പോഴും നിങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തി നിങ്ങളുടെ ലോകമായി ഇപ്പോൾ മാറിയിരിക്കുന്നു. പ്രതിസന്ധികൾ ഓരോന്നും കടന്നുപോയി മനസ്സിൽ സംതൃപ്തിയില്ലാത്ത സമയത്ത്, മനസ്സിന് യാതൊന്നും തനിക്കായിട്ടൊന്നും ഇല്ല എന്ന് നിങ്ങൾ കരുതി, എന്തൊക്കെ ഉണ്ടെങ്കിലും ഒന്നും നിങ്ങളെ സംതൃപ്തിപ്പെടുത്താതിരുന്ന സമയത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഏറെ പ്രതീക്ഷകളുമായി ഒരുപാട് സ്വപ്നങ്ങളുമായാണ് ആ വ്യക്തി കടന്നു വന്നത്. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു പ്രതീക്ഷ കൈവന്നിരിക്കുന്നു. ആ വ്യക്തി നിങ്ങളെ ഒന്ന് സ്നേഹിച്ചിരുന്നെങ്കിൽ, ആ വ്യക്തി നിങ്ങളെ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ, ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് വന്നുകൊണ്ട് എനിക്കാവില്ല നിങ്ങളില്ലാതെ എന്ന് നിങ്ങളോടൊന്ന് പറഞ്ഞിരുന്നെങ്കിലെന്ന് നിങ്ങൾ മതിയായിട്ട് ആഗ്രഹിക്കുന്നു. വലിയ തരത്തിൽ നിങ്ങൾക്കതിൽ ആഗ്രഹവുമുണ്ട്. കാരണം ആ വ്യക്തിയെ നിങ്ങളുടെ മനസ്സത്രത്തോളം ആഗ്രഹിക്കുന്നു. ഈ ലോകത്തെ മറ്റെന്തിനേക്കാളും നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു. ആ വ്യക്തി തന്നോടൊപ്പം സഞ്ചരിക്കാനും തന്നോടൊപ്പം സമയം ചെലവഴിക്കാനും തന്നോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ എന്ന് നിങ്ങൾ വല്ലാതെ ആഗ്രഹിക്കുന്നു. അതിനൊരു കാരണമുണ്ട്. നിങ്ങൾ മതിയായി അല്ലെങ്കിൽ ഒരുപാട് ആഗ്രഹിക്കുന്നു ആ വ്യക്തിയോടൊപ്പം ജീവിക്കാൻ. എന്തൊക്കെ സൗഭാഗ്യങ്ങൾ വേറെ ഉണ്ടെങ്കിലും അതൊന്നും തനിക്ക് വേണ്ട, തനിക്ക് ആ വ്യക്തി മതി എന്നുള്ള രീതിയിലേക്ക് നിങ്ങൾ എപ്പോഴേ എത്തിയിരിക്കുന്നു. പക്ഷെ ആ വ്യക്തി അതുപോലെ തന്നെ കാണുമോ, തന്നെ പരിഗണിക്കുമോ, തന്നെ ഇഷ്ടപ്പെടുമോ? ഒരുപാട് ആളുകൾക്കിടയിലൂടെ അല്ലെങ്കിൽ ഒരുപാട് ആളുകൾക്കിടയിൽ നിന്ന് ആ വ്യക്തിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാകാൻ എനിക്ക് കഴിയുമോ എന്നുള്ള ആശങ്കയിലാണ് നിങ്ങൾ. നിങ്ങളുടെ ലോകം മുഴുവനും നിങ്ങളുടെ കണ്ണുകളും ചിന്തകളും നിങ്ങളുടെ പ്രതീക്ഷയും സ്വപ്നങ്ങളും ഒക്കെ ആ വ്യക്തിയെ കുറിച്ച് തന്നെയാണ്. ആ വ്യക്തിയെ നേടാൻ സാധിക്കുക, ആ വ്യക്തിയോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുക, ആ വ്യക്തിയോടൊപ്പം സമയം ചിലവഴിക്കുക, ജീവിതം ആ വ്യക്തിയുടെ കൈയും പിടിച്ചുകൊണ്ട് തന്നെ ഈ ലോകത്തിലൂടെ കടന്നു പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ മൊത്തം പ്രതീക്ഷ എന്ന് പറയുന്നത്, നിങ്ങളുടെ മൊത്തം ആഗ്രഹം എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്നതിനേക്കാൾ ഒരു പിടി മുകളിലോ അല്ലെങ്കിൽ അതിനൊപ്പമെങ്കിലോ ആ വ്യക്തി നിങ്ങളെ ഒന്ന് സ്നേഹിച്ചിരുന്നെങ്കിലെന്നാണ്. ആ ആഗ്രഹം സഫലീകരിക്കാൻ പോകുന്നു. നിങ്ങളുടെ വ്യക്തി, അതായത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന വ്യക്തി ഇനി പറയാൻ പോകുന്നു, എനിക്കാവില്ല നീ ഇല്ലാതെ എന്ന് നിങ്ങളുടെ മുഖത്ത് നോക്കി. ഈ ലോകത്തോട് മുഴുവനും എനിക്ക് ആ വ്യക്തി ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്ന് നിങ്ങളുടെ വ്യക്തി പറയും. ആ പ്രതീക്ഷ നിങ്ങൾ കളയണ്ട, ഹൃദയത്തിൽ സൂക്ഷിക്കുക, അത് യാഥാർത്ഥ്യമാകും. നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, നിങ്ങൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ആ ശക്തി നിങ്ങൾക്കത് നൽകിത്തരും. ഈ ലോകത്ത് മറ്റൊന്നിനെക്കുറിച്ച് നിങ്ങളിപ്പോൾ ആലോചിക്കുന്നില്ല. വലിയ വലിയ നേട്ടങ്ങളെക്കുറിച്ചോ സിംഹാസനങ്ങളെക്കുറിച്ചോ ഒന്നും ആഗ്രഹിക്കുന്നില്ല. അല്ലെങ്കിൽ ജീവിതത്തിൽ വലിയൊരു ധനം ഉണ്ടാക്കണം, ധനം സമാഹരിക്കണം. നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തി മാത്രമേ ഉള്ളൂ. ആ വ്യക്തിയോടുള്ള ഇഷ്ടം മാത്രമുള്ളൂ. ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഈ ലോകം മുഴുവനും വെട്ടിപ്പിടിച്ചതുപോലെയാണ് നിങ്ങൾക്ക്. അതിന് നിങ്ങൾക്ക് സാധിക്കും. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. അടുത്തതായിട്ട് നമുക്ക് രണ്ടാമത്തെ പൈലായ ആ വലിയ പക്ഷി പരുന്ത്, ആ പരുന്ത് പറന്ന് അടുക്കുന്ന ഒരു ചിത്രം പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങാണ് പറയുന്നത്. എനിക്കാവില്ല നീ ഇല്ലാതെ എന്ന് നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തി പറയുമോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. നിങ്ങളുടെ മനസ്സിലും നിങ്ങളുടെ വ്യക്തി പ്രധാനപ്പെട്ടതാണ്. ഏതൊരാൾക്കും തൻ്റെ ഇഷ്ട വ്യക്തി പ്രധാനപ്പെട്ടത് തന്നെയാണ്, അത് പറയാനില്ല. അത് ഓരോരുത്തരെയും സംബന്ധിച്ച് വ്യത്യസ്തരായിട്ടുള്ള വ്യക്തികളായിരിക്കും തീർച്ചയായും. വ്യത്യസ്തമായ ഇഷ്ടങ്ങളും വ്യത്യസ്തമായ അനിഷ്ടങ്ങളും ഒക്കെ നിറഞ്ഞതാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കാൾ മുകളിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആശങ്കയുണ്ട്, എനിക്ക് ആ വ്യക്തിയെ ലഭിക്കുമോ, നിങ്ങളുടെ വ്യക്തിയെ ലഭിക്കാനുള്ള സൗഭാഗ്യം നിങ്ങൾക്കുണ്ടാകുമോ എന്നുള്ളത്. എല്ലാ തരത്തിലും സാമൂഹികമായും ധനപരമായും സൗന്ദര്യപരമായും മറ്റെല്ലാ തലത്തിലും മുകളിൽ നിൽക്കുന്ന ആ വ്യക്തിയാണ് നിങ്ങൾ സ്നേഹിച്ചത്. നിങ്ങളെക്കാൾ വലിയ ദൂരത്തിലുള്ള, വലിയ അവസ്ഥയിലുള്ള, വലിയ രീതിയിൽ ജീവിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു സ്വപ്ന തുല്യമായൊരു ജീവിതം നയിക്കുന്ന ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുമോ? നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, എൻ്റെ കയ്യിൽ അത്രയും ധനമില്ല, എൻ്റെ കയ്യിൽ അത്രയും ജീവിത സൗകര്യങ്ങളില്ല. ആ വ്യക്തിക്ക് പോകുന്ന ആളുകൾക്കിടയിലൂടെ അല്ലെങ്കിൽ അവർക്കിടയിൽ പ്രധാനിയാക്കാൻ, പ്രധാനപ്പെട്ടൊരു വ്യക്തിയാകാൻ എൻ്റെ കയ്യിൽ എന്താണുള്ളതെന്നുള്ള ഒരു ആത്മവിശ്വാസക്കുറവ് നിങ്ങൾക്കുണ്ട് പലപ്പോഴും. ഒരുപക്ഷെ കരിയർ പരമാകാം, ജീവിത സൗകര്യങ്ങളുടെ പരമായിട്ടുള്ളതാകാം, മറ്റേതെങ്കിലൊക്കെ തരത്തിലാകാം. എൻ്റെ കയ്യിൽ അത്രത്തോളം വിഭവമില്ലല്ലോ, അത്രത്തോളം കാണിക്കുവാനായിട്ട് എന്നിൽ ഒന്നുമില്ലല്ലോ എന്നുള്ളൊരു നിരാശയിലാണ് നിങ്ങൾ. ആ നിരാശക്കിടയിൽ നിങ്ങൾ ചിന്തിക്കുന്നത് ആ വ്യക്തി എന്നെ ഇഷ്ടപ്പെടുമോ എന്നുള്ളതാണ്. എൻ്റെ മുഖത്തേക്കൊന്ന് തിരിഞ്ഞ് നോക്കുമോ, എന്നെ ഒന്ന് പരിഗണിക്കുമോ, ഞാനാണ് ആ വ്യക്തിയുടെ വ്യക്തിയെന്ന് ഈ ലോകത്തോട് മുഴുവൻ പറയുമോ എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് സംശയമുണ്ട്. നിങ്ങൾക്ക് സ്വപ്നമുണ്ട് ആ വ്യക്തിക്കൊപ്പം ജീവിക്കണം, ആ വ്യക്തി നിങ്ങളെ പറ്റി ചിന്തിക്കണം, ആ വ്യക്തി നിങ്ങളുടെ ഒരു വ്യക്തിയാകണം, ലോകത്തിന് മുഴുവൻ കാണിച്ചു കൊടുക്കണം എന്നൊക്കെ നിങ്ങൾ രാത്രിയും പകലും സ്വപ്നം കാണുമ്പോഴും നിങ്ങളുടെ മനസ്സിലൊരു യാഥാർത്ഥ്യ ബോധം ഉണ്ടായിരുന്നു. ഒരിക്കലും എനിക്ക് ആ വ്യക്തിയെ നേടാൻ കഴിയില്ല, കാരണം ഞാൻ ഉൾപ്പെടുന്ന എൻ്റെ അവസ്ഥയെക്കാളും ഞാനായിരിക്കുന്ന വ്യക്തിയെക്കാളും കൂടുതൽ എത്രയോ നല്ല നല്ല വ്യക്തികൾ ആ വ്യക്തിക്ക് ലഭിക്കും. അതിനിടയിൽ ആ വ്യക്തി എന്നെ സ്വീകരിക്കുമോ? എന്ത് പ്രത്യേകതയാണ് എനിക്ക് ആ വ്യക്തി എന്നെ സ്നേഹിക്കാൻ എൻ്റെ കയ്യിലുള്ളത് എന്നുള്ള ഒരു പച്ചയായ യാഥാർത്ഥ്യം നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വപ്നം കാണുമ്പോഴും ആ സ്വപ്നം നടക്കാനിടയില്ല എന്ന് നിങ്ങൾ കരുതിയിരുന്നു, വിശ്വസിച്ചിരുന്നു.
നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ തന്നെ അങ്ങനെ പാകപ്പെടുത്തി പോന്നു. അങ്ങനെ സ്വപ്നം കാണുമ്പോഴും അതൊരു വിദൂര സ്വപ്നം പോലെ, ആ വ്യക്തി എത്രത്തോളം വിദൂരത്തിലാണ് നിങ്ങളിൽ നിന്ന് എന്നുള്ളത് പോലെ തന്നെ ആ സ്വപ്നവും നിങ്ങളങ്ങനെ കണ്ടു. പക്ഷേ ഇനി നിങ്ങളങ്ങനെ കാണണ്ട. ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള അകലങ്ങൾ അടുപ്പിച്ചുകൊണ്ട് എത്രത്തോളം അകലത്തിലായിരുന്നു ആ വ്യക്തിയെങ്കിലും നിങ്ങളുമായി ആ വ്യക്തി അടുക്കാൻ ഒരു സാധ്യതയുമില്ലായിരുന്നെങ്കിലും ആ വ്യക്തി നിങ്ങളിലേക്ക് പറന്ന് താഴ്ന്നു വരുന്നു. നിങ്ങളുടെ വിദൂര സ്വപ്നം യാഥാർത്ഥ്യമാകാൻ പോകുന്നു. ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു. നിങ്ങളില്ലാതെ ജീവിക്കാൻ കഴിയുകയില്ലെന്ന് ആ വ്യക്തി ഉറച്ച് പറയുന്നു. ഇനി ആളുകളെ അത്ഭുതപ്പെടുത്തുന്നു. നിങ്ങളെ കളിയാക്കിയവർ, ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ അടുക്കാൻ ഒരു സാധ്യതയുമില്ല എന്ന് പറഞ്ഞ് പുച്ഛിച്ച് തള്ളിയവർ, അവർ അത്ഭുതപ്പെടുന്നു, അസൂയപ്പെടുന്നു. നിങ്ങളും ആ വ്യക്തിയും ഒന്നാകുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.